കുട്ടികളുടെ മുന്നിൽ വെച്ച് രക്ഷിതാക്കൾ ഒരിക്കലും ഈ നാല് കാര്യങ്ങൾ ചെയ്യരുത്. ജീവിതവുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ ചാണക്യൻ തൻ്റെ ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ മാതാപിതാക്കൾക്കായി ചില സന്ദേശങ്ങളും അദ്ദേഹം നൽകുന്നു. മക്കളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ ചില കാര്യങ്ങൾ ചെയ്യരുത്. മാതാപിതാക്കൾ ചെയ്യുന്നതും പറയുന്നതുമായ ഓരോ കാര്യവും അവരുടെ കുട്ടികളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. ചിന്തിക്കാതെ സംസാരിക്കരുത്. ഓരോ വ്യക്തിയും കുട്ടികളുടെ മുന്നിൽ വളരെ ചിന്തിച്ച് സംസാരിക്കണം. കാരണം കുട്ടികൾ ഒരു ഇളം ചെടിയെപ്പോലെ മൃദുവാണ്. നിങ്ങൾ അവയെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവോ ഭാവിയിൽ അവർ അങ്ങനെയായി മാറും. നിലമറന്ന് സംസാരിക്കരുത്. കുട്ടികളുടെ മുന്നിൽ അപമാനകരമായ വാക്കുകളോ അധിക്ഷേപകരമായ വാക്കുകളോ ഉപയോഗിക്കരുത്. ഇത് ഭാവിയിൽ നിങ്ങൾക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ കുട്ടികളെ സംസ്കാരമുള്ളവരായി വളർത്തേണ്ട ചുമതല മാതാപിതാക്കൾക്കാണ്. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് വളരെ മാന്യമായി സംസാരിക്കണം. അവരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കരുത്. രക്ഷിതാക്കൾ അവരുടെ ബഹുമാനവും അന്തസ്സും ചിന്തിക്കണം. കള്ളം പറയരുത്. കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ കള്ളം പറയുകയോ നടിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ അവരുടെ മുന്നിൽ കള്ളം പറയുകയോ നിങ്ങളുടെ നുണകളിൽ അവരെ ഉൾപ്പെടുത്തുകയോ ചെയ്താൽ അവരുടെ മുന്നിൽ നിങ്ങൾക്കുള്ള ബഹുമാനം കുറയും. അപ്പോൾ അവരും നിങ്ങളോട് കള്ളം പറയാൻ തുടങ്ങിയേക്കാം. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളോട് കള്ളം പറയുകയോ അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുത്. കുട്ടികളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്. മാതാപിതാക്കൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് വഴക്കുണ്ടാക്കുകയും മറ്റുള്ളവരുടെ കുറവുകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ രക്ഷിതാവിനോടുള്ള കുട്ടിയുടെ ബഹുമാനം നഷ്ടപ്പെടും. ഇത് കുട്ടികൾ നിങ്ങളെ അപമാനിക്കാനും മോശമായി ചിത്രീകരിക്കാനും ഇടവരുത്തും. കുട്ടികൾക്ക് മഹാരഥന്മാരുടെ കഥകൾ അവരുടെ ചെറുപ്രായത്തിൽ തന്നെ പഠിപ്പിക്കണം. ഇത് നിങ്ങൾക്ക് വലിയ പ്രചോദനം അവർക്ക് നൽകാൻ കഴിയും. അവരെ പോലെയാവാനും അവരുടെ ഭാവിയെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. സ്നേഹത്തോടെ സംസാരിക്കുക. കുട്ടികളെ വളരെ സ്നേഹത്തോടെ വളർത്തണം. അഞ്ച് വയസ്സ് വരെ അവർക്ക് എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം സ്നേഹത്തോടെ പഠിപ്പിക്കണം. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ നോക്കിയാണ് പഠിക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾ മര്യാദയുള്ളവരും സംസ്കാരമുള്ളവരുമാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവരുടെ ഭാഷ മെച്ചപ്പെടുത്തുക എന്നതാണ്. അതിനായി അവരുടെ മുന്നിൽ ഒരിക്കലും ചീത്ത വാക്കുകൾ ഉപയോഗിക്കരുത്. കുട്ടികളുടെ മുന്നിൽ എപ്പോഴും നല്ലത് പറയുകയും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.